ഉണ്ടാവുന്നിടത്താണ് vedan ഉണ്ടാകുക. vedan എന്ന് പറഞ്ഞ ഒരാളല്ല, ഞാൻ തന്നെയല്ല ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും ഇപ്പൊ tm krishna sir ചെയ്യുന്ന പോലെ അത്രയും റെബലേസ് ആയിട്ടുള്ള പരിപാടികൾ നമ്മൾ ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് പറ്റാവുന്ന രീതിയിൽ എൻ്റെ ആർട്ടിലൂടെ ഞാനൊരു ചെറിയ രീതിയിലെങ്കിലും ആൾക്കാരെ ഒരു പുരിതലുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്, ഒരു മനസ്സിലാക്കൽ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. tm krishna അത് വലിയൊരു ബാനറിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഇദ്ദേഹം ഈ വീഡിയോയിൽ പറയുന്നത് വേടെന്ന് പറയുന്നത് ഒരാളല്ല, ഞാൻ മാത്രമല്ല. എവിടൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, എവിടൊക്കെയാണ് അസമത്വം ഉണ്ടാവുന്നത്, എവിടൊക്കെയാണ് വേർതിരിവ് ഉണ്ടാവുന്നത്, അവിടെയൊക്കെ ഓരോ വേടന്മാർ ഉയർത്തെഴുന്നേൽക്കും എന്ന രീതിയിലാണ് ഇവിടെ നമ്മുടെ ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന ഈ വേടൻ സംസാരിക്കുന്നത്. ഇദ്ദേഹം ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഒരാളുടെ പേര് tm krishna എന്നാണ്. എത്ര പേർക്ക് അദ്ദേഹത്തെ അറിയുമോ എന്നറിയില്ല. tm krishna നമ്മുടെ നാട്ടില് നല്ല അതിഗംഭീരമായിട്ട് ശാസ്ത്രീയ സംഗീതം അഭ്യസിക്കുന്ന ഒരു മനുഷ്യനാണ്. പറയുകയാണെങ്കിൽ അദ്ദേഹം മേൽജാതിക്കാരനാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്പൂതിരി ആ ഒരു സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ സമുദായത്തിൽ പെട്ടതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്ര അധികം സ്റ്റേജ് കിട്ടുന്നത്. എന്നെക്കാൾ നന്നായിട്ട് ശാസ്ത്രീയ സംഗീതം അഭ്യസിക്കുകയും അത് പാടാൻ അറിയുകയും ചെയ്യുന്ന ആളുകൾ തമിഴ്നാട്ടിലുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടത്ര സ്റ്റേജുകൾ ഇവിടെ കൊടുക്കില്ല. ജാതി അത്രയധികം ശക്തമാണ് ശാസ്ത്രീയ സംഗീതം അഭ്യസിക്കുന്നവരുടെയൊക്കെ മനസ്സിലുള്ളത് എന്ന് പറയുന്നുണ്ട്. അവിടെ സഭകളാണ് കേട്ടോ. ഈ ശാസ്ത്രീയ സംഗീതമൊക്കെ അഭ്യസിച്ച ആൾക്കാർക്ക് അവർക്ക് പാടാൻ വേണ്ടി അവിടെ പല സഭകളുണ്ട്. ഈ സഭകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് സൊക്കോൾഡ് ഉയർന്ന ജാതിക്കാരാണ്. ആ ഉയർന്ന ജാതിക്കാരായതുകൊണ്ട് തന്നെ tm കൃഷ്ണയെ പോലുള്ള ആളുകളെയാണ്, അത്തരത്തിലുള്ള ജാതിയിൽ ഉയർന്ന ആളുകളെ മാത്രമാണ് അത്തരം അവരുടെ പ്രോഗ്രാമുകളിലേക്ക് വിളിക്കുക. tm കൃഷ്ണയാണ് ഇദ്ദേഹം പറയുന്ന പോലെ വേടൻ പറയുന്നത് എന്തുവാ, tm krishna ചെയ്ത പോലെ റബല്യസ് ആയിട്ടുള്ള അത്രയും വിപ്ലവകരമായിട്ടുള്ള കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. എന്താണ് tm krishna ചെയ്ത ആ ഒരു റബല്യസ് ആയിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള കാര്യം എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഒന്ന് കേട്ടു നോക്കൂ.
முன்னூறுல செஞ்சு முடிச்ச முன்னூறுல செய்ய வருவான். முன்னூறுல செஞ்சு முடிச்ச முன்னூறுல செய்ய வருவான். முன்னூறுல செஞ்சு முடிச்ச முன்னூறுல செய்ய வருவான். கேள்வி கேட்ட மேக்கின் இந்தியா வட சுடுவான். கேள்வி கேட்ட மேக்கின் இந்தியா வட சுடுவான்.
സുഹൃത്തുക്കളെ, ഈ ഒരു പാട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പുറമ്പോക്ക് പാടൽ എന്ന രീതിയിൽ ഇദ്ദേഹം ഇറക്കിയതാണ്. ഇദ്ദേഹം പറയുന്നത്, എന്നൂരില് പലപ്പോഴും പലതും കൊണ്ടുവന്ന് നശിപ്പിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങളെ ഊരിലേക്കും പല പേരിൽ വരും. അതും പേര് കേട്ട മേക്ക് ഇൻ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞിട്ട് പല ആളുകളും നിങ്ങളെ വീട്ടിലേക്കും നിങ്ങളെ നാട്ടിലേക്കും വരും. നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത നിങ്ങൾ പരിസരം മാറ്റും, നിങ്ങളുടെ ജീവിതം മാറ്റും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു BJP വിരുദ്ധ പാട്ട് തന്നെയായിരുന്നു. ഒരു തീവ്ര ഹിന്ദുത്വ വിരുദ്ധ പാട്ട് തന്നെയായിരുന്നു ഇത്. ഇതിന്റെ പേരിൽ അപാരമായിട്ടുള്ള വിമർശനങ്ങൾ, അപാരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്ന ഒരാളാണ് നമ്മുടെ tm krishna. അതേ tm krishna തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, കേട്ടോ.
Because I'm a Carnatic musician, they hate me for my political positions. Actually, that's more reflective of the world of Carnatic music than me. That so many people within the world of Carnatic music expect a certain political, social position of the practitioners. You're not willing to see that it is possible that the world of Carnatic music can have people of diverse political, social ideas.
നോക്കി, ഇദ്ദേഹം പറയുന്നത് ഒരു കർണാട്ടിക് മ്യൂസീഷ്യൻ ആയതുകൊണ്ട് മാത്രം എന്നെ അപാരമായിട്ട് വിമർശിക്കുന്നു. കാരണം Carnatic music പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾ മുഴുവൻ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടികളിൽ മാത്രമേ വിശ്വസിക്കാൻ പാടുള്ളൂ. അതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ അതിഭീകരമായിട്ടുള്ള വിമർശനം വരുമെന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെ അതിഭീകരമായിട്ടുള്ള വിമർശനം ഇദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. നിലവിലുള്ള BJP ഗവൺമെന്റിനെ ശക്തമായിട്ട് ഇദ്ദേഹം പാട്ടിലൂടെ വിമർശിച്ചിട്ടുണ്ട്. ഇപ്പോഴും കഴിഞ്ഞ തവണ പോലും എൻ്റെ സമീപ നാടായിട്ടുള്ള തൃശ്ശൂരിൽ ഇദ്ദേഹം വരികയും അന്ന് നമ്മുടെ ഈ ഭരണഘടനയുടെ വാർഷികമായിരുന്നു, അതിന്റെ ഭാഗമായിട്ട് ഭരണഘടനയെ കുറിച്ചിട്ടൊക്കെ ഗംഭീരമായിട്ട് അദ്ദേഹം പാടുകയുണ്ടായി. അത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. എന്തായാലും അങ്ങനെ പാടുന്നതോടുകൂടി മാത്രമായിട്ട് ഇദ്ദേഹത്തെ ഒരു ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന്, ശരിയാണ്, അദ്ദേഹം ഇടതുപക്ഷത്തോട് ചേർന്ന് തന്നെ നിൽക്കുകയും അങ്ങനെ സംസാരിക്കുകയും കൃത്യമായിട്ട് തന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുത്ത് പറയുകയും ചെയ്യുന്ന ഒരു മ്യൂസീഷ്യനാണ് ഇദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നത്. നോക്കൂ, കർണാടിക് മ്യൂസീഷ്യൻസ് ഒരിക്കലും അവർക്ക് താഴെക്കിടയിൽ എന്ന് പറയുന്ന, ഞാൻ പറയുന്നത് വലിയ ജാതിയിൽ പെട്ടു എന്നൊക്കെ വിചാരിക്കപ്പെടുന്ന ആളുകളിലുള്ള കർണാട്ടിക് മ്യൂസീഷ്യൻസ് ആണ്. അവർക്ക് ജാതിയിൽ താഴ്ത്തപ്പെട്ട ആളുകളുമായിട്ട് ഒത്തുചേർന്ന് നിന്ന് പാടുകയോ ഒന്നും ചെയ്യാറില്ല. പക്ഷെ ഇദ്ദേഹം അങ്ങനെയല്ല. ഇദ്ദേഹം ട്രാൻസ്ജെൻഡേഴ്സുമായിട്ട് ഒത്തുചേർന്ന് നിന്ന് പാടിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ ഈ മരിച്ചു കഴിഞ്ഞാൽ പാട്ട് പാടുന്ന ആളുകളൊക്കെ ഉണ്ട്, അവരോടൊപ്പം ചേർന്നിരുന്ന് പാട്ട് പാടിയിട്ടുണ്ട്. അവർ ഊരുകളിൽ പോയിട്ട് അവിടെ സ്റ്റേജ് കെട്ടി അവരെ മണലിലിരുന്ന് അവരോടൊപ്പം ചേർന്നിരുന്ന് കൺസേർട്ടുകൾ, പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അവരും പാടുക, ഇയാളും പാടുക. ഇത്തരം പ്രോഗ്രാമുകളൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷമെങ്കിലും നിങ്ങൾക്ക് തപ്പിയെടുത്ത് കാണാവുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ള ആ tm krishna ചെയ്ത പോലെയുള്ള അതിഭീകരമായിട്ടുള്ള റബല്യസ് ആയിട്ടുള്ള വിപ്ലവകരമായ കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പോഴും ചെയ്തിട്ടില്ല എന്നാണ് വേടൻ പറയുന്നത്. ശരിയാണ്, അത്രയും വിപ്ലവകരമായിട്ട് കാര്യങ്ങളും ചെയ്തിട്ടില്ല. പക്ഷെ അതിനോടൊപ്പം തന്നെ വേടന്റെ പ്രത്യേകത, ഇദ്ദേഹം അത് ചെയ്ത് കാണിക്കുകയാണ്. വേടൻ പാട്ടിലൂടെ ആളുകളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇതാ something is happening over there, ഇങ്ങനെയൊക്കെയുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്, it's like this. അതുകൊണ്ട് ഇതിനെ പറ്റിയിട്ടൊക്കെ നല്ല ബോധവാന്മാരാകുക, നിങ്ങൾ എപ്പോഴും കീനായിട്ട് ഇതൊക്കെ വാച്ച് ചെയ്തിരിക്കണം എന്നൊക്കെയാണ് വേടൻ പറഞ്ഞു കൊടുക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേടൻ ഒരു ബോധവൽക്കരിക്കലാണ് പാട്ടിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. ഇന്ന് അതേസമയം നമ്മുടെ tm krishna ആ ബോധവൽക്കരണം തന്റെ കൃത്യമായിട്ടുള്ള പ്രവൃത്തിയിലൂടെ ഇറങ്ങി രാഷ്ട്രീയ പ്രവർത്തനം പോലെ ഇറങ്ങി ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. എന്തായാലും ആ ഒരു തരത്തിൽ നോക്കുകയാണെങ്കിൽ tm കൃഷ്ണയും ഒരു നല്ല വേടനാണ്. സുഹൃത്തുക്കളെ, ഒപ്പം ഉണ്ടാവുമെന്ന് വിചാരിക്കുക. ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ ശ്രമിക്കുക. ഒപ്പം ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ ബൈ.